മുരാരിയിറങ്ങി പോറ്റിയിറങ്ങി എൻ വാസുവും ജയിലിൽ നിറങ്ങി. സ്വർണ്ണക്കൊള്ളയിൽ അകത്തു കിടക്കും പത്മനു മാത്രം ജാമ്യമില്ല, പത്മനു മാത്രം ജാമ്യമില്ല. ഇത് നീതിയാണോ പിണറായി? ഇത് നീതിയാണോ പിണറായി? നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശ്രീകുമാറും സുധീഷും ഇപ്പോഴിതാ എൻ വാസുവും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT arrest ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ്, ശ്രീകുമാർ എന്നിങ്ങനെ നീണ്ട നിര തന്നെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് SIT register ചെയ്ത രണ്ട് കേസിലും പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവുമെല്ലാം പുഷ്പം പോലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പത്മകുമാറിന് മാത്രം ജാമ്യമില്ല. പത്മകുമാർ ഇപ്പോഴും ജയിലിൽ കഴിയുന്നു. പത്മകുമാറിന്റെ ആത്മവിലാപം തന്നെയാണ് നമ്മൾ ഈ വാർത്തയുടെ ആമുഖത്തിൽ കേട്ടത്. ഇത് നീതിയാണോ എന്നുള്ളതാണ് പത്മകുമാറിന്റെ മനോഗതം. എൻ വാസുവും പത്മകുമാറും ചെയ്തത് ഒരേ കുറ്റം തന്നെയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് പത്മകുമാറിന് ജാമ്യമില്ല എന്നത് ചോദ്യം തന്നെയാണ്. വിവിധ കാലയളവിൽ SIT arrest ചെയ്തതിന്റെ പേരിൽ സ്വാഭാവികമായ ജാമ്യം കിട്ടുക 90 ദിവസത്തിന് ശേഷം തന്നെയായിരിക്കും. 90 ദിവസത്തിന് ശേഷം കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ പ്രതികൾക്ക് സ്വാഭാവികമായ ജാമ്യത്തിന് അർഹതയുണ്ട്. ഇത് തന്നെയാണ് ഈ ആനുകൂല്യം പറ്റിക്കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആ ആനുകൂല്യത്തിന്റെ പിൻബലത്തോടു കൂടി തന്നെയാണ് ഇതുവരെയും പുറത്തിറങ്ങിയിരിക്കുന്ന എല്ലാവരും ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്നത്, സുധീഷ് കുമാർ ഒഴികെ. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന പല വസ്തുതകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ശബരിമലയിൽ നടന്നിരിക്കുന്നത് ഒന്നോ രണ്ടോ മൂന്നോ കൊള്ളകളല്ല. ശബരിമലയിൽ സ്വർണ്ണക്കൊടിമരം മുതൽ ശ്രീകോവിലിന്റെ താഴികക്കുടങ്ങൾ, ശ്രീകോവിലിന്റെ ഉമ്മറ വാതിൽ, ഉമ്മറ കട്ടളപ്പടി, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി, ശബരിമല ശാസ്താവിനെ യോഗനിദ്രയിൽ ഇരുത്തുമ്പോൾ ചാർത്തിക്കുന്ന രുദ്രാക്ഷവും യോഗദണ്ഡും എന്നിങ്ങനെ തൊട്ടത് തൊട്ടത് എല്ലാം ശബരിമലയിൽ കയറിക്കൂടിയ CPM-ന്റെ വക്താക്കളും അതുപോലെ ശബരിമലയിൽ കയറിക്കൂടിയ മറ്റു വിഭാഗക്കാരുമെല്ലാം അടിച്ചു മാറ്റിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വസ്തുത തന്നെയാണ് പുറത്തു വരുന്നത്. സമാന സ്വഭാവമുള്ള കുറ്റകൃത്യം ചെയ്ത ആളുകളിൽ പലരും ഇപ്പോൾ ജയിലിൽ കിടക്കുന്നു, പലരും ജയിൽ വിമോചിതരായി പുറത്തിറങ്ങിയിരിക്കുന്നു. ഈ തരുണത്തിൽ സുപ്രീം കോടതിയുടെ നിർണായകമായ ഒരു വിധി കൂടി ഇന്ന് വന്നിരിക്കുന്നു. അതായത് ശബരിമലയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ജയശ്രീ ജാമ്യം തേടി, മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT arrest ചെയ്തിരിക്കുന്ന ഒരു പ്രതികളും, അതായത് പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന ആരും സുപ്രീം കോടതിയിലേക്ക് ജാമ്യത്തിന് വേണ്ടി വരേണ്ടതില്ല എന്ന് തന്നെയാണ് ഇന്ന് ജയശ്രീയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ ബഹുമാനപ്പെട്ട ജഡ്ജിമാർ തുറന്നടിച്ചത്. നിങ്ങൾ ദൈവത്തെ പോലും വിറ്റിരിക്കുന്നു, ദൈവത്തെ പോലും കട്ട് എടുത്തിരിക്കുന്നു എന്നാണ് ജഡ്ജിമാർ പറഞ്ഞത്. സുപ്രീം കോടതി ജഡ്ജിയുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ ഒരു വിധി പ്രസ്താവം ഉണ്ടാകുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി SIT arrest ചെയ്ത് പ്രതികളെല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ആരും അങ്ങോട്ടേക്ക്, അതായത് സുപ്രീം കോടതിയിലേക്ക് എത്തേണ്ടതില്ല എന്ന് നിസ്സംശയം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. നിങ്ങൾ ദൈവത്തെ പോലും കട്ടിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊടിമരത്തിലുണ്ടായിരുന്ന സ്വർണം വരെ നിങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു എന്ന് ഇന്ന് പത്രത്തിലൂടെ ഞാൻ വായിച്ചറിഞ്ഞു എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ജഡ്ജി ജയശ്രീയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന അവസരത്തിൽ അതിനിശിതമായ ഭാഷയിൽ പറഞ്ഞത്. ജയശ്രീക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാറാരോഗങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, പ്രായാധിക്യം മൂലമുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എയിംസ് പോലുള്ള വലിയ ചികിത്സാ സംവിധാനങ്ങളുള്ള ആശുപത്രികളിൽ ചികിത്സ ഏർപ്പെടുത്താം. കേരളത്തിൽ എയിംസ് ഉണ്ടോ എന്ന് കൂടി ജഡ്ജിമാർ എടുത്ത് ചോദിക്കുകയുണ്ടായി. അതായത് ജയശ്രീക്ക് ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ അത് ഏർപ്പാടാക്കാം, എന്നാൽ മുൻകൂർ ജാമ്യം ഒരു കാരണവശാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആർക്കും ലഭിക്കില്ല, ജയശ്രീക്ക് ലഭിക്കില്ല. അവരെ അറസ്റ്റ് ചെയ്യുവാനുള്ള SITയുടെ നീക്കത്തെ തടഞ്ഞിട്ടുണ്ട്. നേരത്തെ കൊടുത്തിരുന്ന സ്റ്റേ വീണ്ടും നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള വാക്കാൽ ഉത്തരവുമുണ്ട്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ SIT കൂടുതൽ കൂടുതൽ അന്വേഷണം കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുന്നു. പത്തനംതിട്ടയിലെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ശബരിമല ഇപ്പോൾ ജയിലിൽ കഴിയുന്ന മുൻ ശബരിമല തന്ത്രി കണ്ഠരര് രാജീവർക്ക് 2.5 കോടി രൂപയുടെ നിക്ഷേപമുണ്ടായിരുന്നു. എന്നാൽ നെടുമ്പുരയ്ക്കൽ എന്ന ഈ സാമ്പത്തിക സ്ഥാപനം പൊട്ടിപ്പൊളിഞ്ഞ് പാളീഷായി പോയി കഴിഞ്ഞപ്പോൾ അവിടെ തന്റെ 2.5 കോടി രൂപ നഷ്ടമായി എന്നുള്ളത് പോറ്റി എവിടെയും പരാതിപ്പെട്ടിട്ടില്ല. ശബരിമല തന്ത്രിയായ കണ്ഠരര് രാജീവർ എവിടെയും പരാതിപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. അത് കള്ളപ്പണമായതിന്റെ പേരിലാണോ അങ്ങനെ പരാതിപ്പെടാതിരുന്നത് എന്ന് SIT അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. പത്തനംതിട്ടയിൽ തന്നെയുള്ള തിരുവല്ലയിൽ തന്നെയുള്ള മറ്റൊരു സ്വകാര്യ സ്ഥാപനത്തിൽ കണ്ഠരര് രാജീവർ തന്റെ പേരിൽ 2 കോടിയും ഭാര്യയുടെ പേരിൽ ഏതാണ്ട് 57 ലക്ഷം രൂപയും വേറെ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ പണമെല്ലാം എവിടെ നിന്നാണ് വന്നത്? ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കിട്ടിയ പണമാണോ എന്നുള്ള സംശയത്തോടു കൂടി തന്നെ SIT അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നുള്ള ധാരണയിൽ ED കൂടി ഈ വിഷയത്തിൽ അന്വേഷിക്കുമ്പോൾ തീർച്ചയായും തന്ത്രിക്കും കുരുക്ക് മുറുകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണം ആരംഭിക്കുന്ന സമയത്ത് SITയുടെ മുന്നിലെത്താത്ത പല വിഷയങ്ങളും അന്വേഷണ വിധേയമായി മാറിക്കൊണ്ടിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്, കൊടിമരത്തിലെ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് പുതിയൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. വിജിലൻസിന് അന്വേഷണം കൈമാറിയിരിക്കുന്നു. പല പല കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നു. ധനകാര്യ സ്ഥാപനത്തിൽ ഉൾപ്പെടെയുള്ള പല രേഖകളും കണ്ട് എടുക്കുന്നു. അതുപോലെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും സെർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നെല്ലാം വിലപ്പെട്ട രേഖകൾ SIT കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് മറ്റൊരു ചോദ്യം അവശേഷിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT register ചെയ്തിരിക്കുന്ന 2 കേസിലും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. അതായത് ശബരിമല ശ്രീകോവിലിലെ ഉമ്മറ കട്ടള പടിവാതിലും ഉമ്മറ കട്ടളപ്പടിയുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയ ഒരു കേസ്, മറ്റൊന്ന് ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയ മറ്റൊരു കേസ്. ഈ 2 കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഒന്നാം പ്രതി. ശബരിമലയിൽ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്നുള്ളത് ആ രജിസ്റ്ററിൽ തിരുത്തി അത് ചെമ്പുപാളികൾ തന്നെയെന്ന് വെട്ടി തിരുത്തി എഴുതിയ രജിസ്റ്റർ പോലും SIT കണ്ടെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ മറ്റൊരു ചോദ്യം അവശേഷിക്കുന്നു. അതായത് എ പത്മകുമാർ, ഇപ്പോൾ പത്മകുമാറിന് മാത്രം ജാമ്യം കിട്ടിയില്ല എന്ന് വിലാപം ഉയർന്ന സാഹചര്യത്തിൽ എ പത്മകുമാർ നേരത്തെ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മുകളിലുള്ള ആളുകളുടെ അനുജ്ഞപ്രകാരം, അവിടെ നിന്ന് കിട്ടിയ രേഖാമൂലമുള്ള അനുജ്ഞപ്രകാരമാണ് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത് എന്നാണ് അന്ന് പത്മകുമാർ പറഞ്ഞത്. അതായത് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മുകളിലുള്ള ആളുകളിൽ നിന്ന് രേഖാമൂലമുള്ള മറുപടി കിട്ടിയതിന്റെ പേരിലാണ് എന്ന് പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവസ്വം വകുപ്പിലേക്ക്, അതായത് 2018-19 കാലഘട്ടത്തിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണ് ദേവസ്വം മന്ത്രിയുടെ ഓഫീസിൽ താൻ ഒരു കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ട് തനിക്ക് സ്പോൺസർഷിപ്പ് വഹിക്കുന്നതിൽ താല്പര്യമുണ്ട്, താൻ അത് തന്റെ വഴിപാടായിട്ട് ചെയ്തു കൊള്ളാമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം മന്ത്രിയുടെ ഓഫീസിൽ ഒരു കത്ത് നൽകുകയും ആ കത്തിന് ഉചിതമായ തീരുമാനമെടുക്കണം എന്ന് കാണിച്ചുകൊണ്ട് ദേവസ്വം മന്ത്രിയുടെ ഓഫീസിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായ പത്മകുമാറിന് ഒരു കത്ത് കിട്ടുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ തീരുമാനമെടുക്കുന്നതെന്ന് പത്മകുമാറും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ശബരിമല തന്ത്രിയുടെ അന്യായ നിക്ഷേപങ്ങളും അനധികൃതമായ നിക്ഷേപങ്ങളുടെ രേഖ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ രജിസ്റ്റർ തിരുത്തിയ രേഖകളെല്ലാം SIT കണ്ടെത്തിയ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിൽ, ദേവസ്വം മന്ത്രിയുടെ ഓഫീസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തനിക്ക് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ താല്പര്യമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് നൽകിയ കത്ത് എന്തുകൊണ്ടാണ് SIT കണ്ടെത്താതെ പോയത്? അഥവാ SITക്ക് ആ കത്ത് കണ്ടെത്താൻ സാധിച്ചോ? SIT ആ കത്ത് മുക്കിയതാണോ ആരുടെയെങ്കിലും സമ്മർദ്ദപ്രകാരം? അഥവാ SIT Devaswom വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിലേക്ക് എത്തുന്നതിന് മുമ്പ് ആ കത്ത് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ള വാദങ്ങൾ ഇപ്പോഴും ബലപ്പെട്ടിരിക്കുന്നു. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രി കണ്ഠരർക്ക് അനധികൃത സമ്പാദ്യമുണ്ട്. ഈ അനധികൃത സമ്പാദ്യം സ്വകാര്യ സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചതിന്റെ രേഖകൾ വരെ കണ്ടെത്തിയ സംഘം എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും ഒരേ സ്വരത്തിൽ പറഞ്ഞു ദേവസ്വം മന്ത്രാലയത്തിൽ നിന്നും തങ്ങൾക്ക് കിട്ടിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുത്തത് എന്ന് പത്മകുമാർ സമ്മതിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അത്തരം ഒരു കത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താൻ ദേവസ്വം മന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ തെളിവ് ശേഖരിക്കുന്നതിന്റെ ഭാഗമായി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്ന അവസരത്തിൽ 2018-19 കാലഘട്ടത്തിൽ ദേവസ്വം മന്ത്രിയുടെ ഓഫീസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരുന്നു എന്ന് പറയുന്ന ആ കത്ത് എവിടെ പോയി എന്നുള്ളത് SITക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? SITക്ക് ആ കത്ത് കണ്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അഥവാ കടകംപള്ളി സുരേന്ദ്രൻ ഈ കത്ത് കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പത്മകുമാറിന് ഇങ്ങനെ ഒരു കത്ത് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്, മേൽ നടപടികൾ കൈക്കൊണ്ടത് എന്ന് പത്മകുമാർ പറയുമ്പോൾ, താൻ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോൾ പിന്നെ ഈ കത്ത് എവിടെ പോയി എന്നുള്ളത് കണ്ടെത്തേണ്ടത് വളരെ നിർണായകം തന്നെയല്ലേ? ഇത് ഇനി എന്ത് കണ്ടെത്തും? ആ കത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ഊഹാപോഹങ്ങൾ മാറുകയാണെങ്കിൽ, ആ കത്ത് കണ്ടെടുക്കുകയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന 2018-19 കാലഘട്ടത്തിൽ ദേവസ്വം മന്ത്രിയായിരുന്ന ആ ദേവസ്വം മന്ത്രിക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം കൃത്യമായി കണ്ടെത്താൻ സാധിക്കും. എന്തുകൊണ്ടാണ് ആ കത്ത് കണ്ടെത്താൻ സാധിക്കാത്തത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നു നിന്നുകൊണ്ട് അയ്യപ്പ ഭക്തന്മാർ ചോദിക്കുന്നത്. നാളെ ഇതിന് ഉത്തരം നമുക്ക് കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം.